രേവധൂരൻ സിനിമ അഭിനയിച്ച ആ മുഹൂർത്തം അന്നത്തെ ഒരു മുഹൂർത്തം അന്ന് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കാൻ ഞാൻ കേട്ടിരിക്കുന്നത് ഇന്നും അതിന്റെ ഒരു ട്രെൻഡിൽ നിൽക്കുകയാണ് എന്താണ് ഈ നിമിഷത്തിൽ ആ ഡ്രസ്സിങ്ങിനെ കുറിച്ച് ഒന്ന് ഓർക്കാ ഡ്രെ കുറിച്ച് ഓർക്കാനല്ല ഞാൻ സിനിമയ്ക്ക് വേണ്ട രീതിയിൽ ഡ്രസ്സുകൾ ഉണ്ടാക്കി എന്നുള്ളതല്ല പലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല അത് ശരിക്കും ഒരു കളർ പാലറ്റ് ഉണ്ടാക്കി അല്ലേ നമ്മളൊരു കളർ സ്കീമുണ്ടാക്കി അങ്ങനെ ആ സിനിമ നമ്മൾ കാണാൻ യോഗ്യത രീതിയിലുള്ള ഡ്രസ്സിങ്ങുകളിലാണ് അതിൻ്റെ കളറൊക്കെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് സാറിന് പല സിനിമകളിൽ അങ്ങനെ സംഭവിക്കാറില്ല എന്തെങ്കിലും ഡ്രസ്സുകളെ ഈടാക്കും പക്ഷേ ഇത് അതിനുമുമ്പ് ഒരു കളർ ഒരു സ്കീമൊക്കെ ഉണ്ടാക്കി അത്തരത്തിലുള്ള ഡ്രസ്സ് ഉണ്ടാക്കിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ആ സിനിമ ഇപ്പോൾ കാണുമ്പോഴും നമുക്ക് അറിഞ്ഞോ അറിയാതെയോ വളരെ സന്തോഷമില്ല അതിന് തീർച്ചയായിട്ടും അങ്ങ് അത്തരത്തിൽ ഒരു ഒരു എഫേർട്ട് എടുത്ത എല്ലാവരെയും ഈ അവസരത്തിൽ നമ്മൾ ഒരു താങ്ക്സ് പറയുന്നു കാര്യം ഇത് രണ്ടാമത് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് വരാൻ പോകുന്നതൊന്നും അന്ന് കാരണമില്ലല്ലോ അപ്പൊ കാണാൻ നന്നായിരിക്കണം ഉറങ്ങി ചെയ്യുന്നത് ഇപ്പോഴും കാണാൻ നന്നായിരിക്കുന്നു അതൊരു ഭാഗ്യമായിട്ട് ഞാൻ ഇനി ലാലാട്ടനും ഇത്ര മനസ്സിലാണ് ഇപ്പൊ ദേവദൂതം നേർത്ത പോകുന്നു ഇപ്പൊ ദേവദൂതം ഇനി ലാലേട്ടനും മനസ്സിലോ നേരത്തെ റിലീസ് ചെയ്യുന്ന സിനിമയിൽ ഏതാണ് വരണമെന്ന് മനസ്സിലുള്ളവരും എന്റെ മനസ്സിൽ തോന്നിട്ട് കാര്യമല്ലോ അങ്ങനെയൊന്നും ഇല്ല എല്ലാ സിനിമ എല്ലാ തരത്തിലും കാണാനുള്ള സാഹചര്യം ഉണ്ടല്ലോ അത്തരത്തിൽ സിനിമകൾ അതിന്റെ ഒരു ട്രെൻഡ് ഉണ്ടായു പറയാൻ പറ്റില്ല കാണുമ്പോ ഞങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് ഡയലോഗ് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് വിദ്യാസാഗർ ജിയാണ് പക്ഷെ ഇതിനെപ്പറ്റി വിദ്യാസാഗറിനോട് ചോദിക്കുമ്പോ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ആ വരികൾ കേൾക്കുമ്പോൾ ഓർക്കുന്ന ദൈവത്തെയാണ് ആണെന്ന് ഡയലോഗ് പറയുമ്പോൾ മനസ്സിൽ വന്നു ആരും പറയാൻ പറ്റില്ല നിമിഷമല്ലേ ദൈവത്തിന്റെ അത് അറിയുന്നത് ഈ സിനിമ വർഷത്തിന് ശേഷം ഒരു ജനറേഷൻ വീണ്ടും കാണാൻ പോകുന്നു ഒരു ജനറേഷൻ കൈയടിക്കാൻ കയ്യടിക്കാൻ പോയിട്ട് വീണ്ടും കൈയടിക്കാൻ വേണ്ടി ഒരു കൂട്ടം ഉണ്ടാവുന്നു അത് ഒരു വല്ലാത്ത അപൂർവതയാണെന്നോ അല്ലെങ്കിൽ അന്ന് മാത്രം സംഭവിക്കാത്തത് പിന്നെ ഒരു ജനറേഷൻ മൊത്തം കാണാൻ പോകുന്നു ഈ പുതിയ ജനറേഷനോട് ദേവദത്തിനെ പറ്റിയിട്ട് ഇൻട്രോ ലാലട്ടൻ എന്താ പറയാ അങ്ങനെയല്ല അവരുടെയൊക്കെ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഇതിന് പറയലുണ്ടായിരുന്നു എന്നാണല്ലോ അപ്പം ഇത്തരം സിനിമകൾ കാണാൻ വേണ്ടി താല്പര്യമായിട്ട് പ്രകടിപ്പിച്ചു അതുകൊണ്ടാണ് സിനിമ ഉണ്ടായത് പിന്നെ ഇതൊരു ഭാഗ്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞപോലെ ഇതിൻ്റെ പ്രിൻ്റ് ഉണ്ടാകുക ഇത് റീമാസ്റ്റർ ചെയ്യാൻ പറ്റുക വീണ്ടും അതിൻ്റെ സൗണ്ട് ട്രാക്ക് ട്രാക്കുണ്ടാകുക പല സിനിമകളിലില്ല അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇതൊരു ഭാഗ്യമാണ് ആ ഭാഗ്യം ഈ സിനിമയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും ഇത് സിനിമ തിയേറ്ററിലേക്ക് പോവുകയും ഈ സിനിമ വീണ്ടും കുറ്റം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നോക്കുന്നു പറയാൻ പറ്റില്ല ഇപ്പം ഈ സിനിമ വീണ്ടും കാണുക നിങ്ങൾ കണ്ടിട്ട് ഒരു ഇരുപത്തിനാല് വർഷം മുമ്പ് നിങ്ങളൊരു സിനിമ എടുത്തിരുന്നു അങ്ങനെ അന്നേ മലയാള സിനിമ മലയാള സിനിമ എൻ്റെ ഇട്ട് ചെറിയൊരു ഒരു സ്ഥലത്ത് നിന്നാണ് മലയാള സിനിമ ഉണ്ടാകുന്നത് പക്ഷേ അതൊക്കെ ആ ഇരുപത്തിനാല് വർഷം മുമ്പും നമ്മൾ ഈ ക്രാഫ്റ്റിൽ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഒരു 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 തലമുറയെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞല്ലോ അടുത്ത് പറയുവാണ് ഈ സിനിമ വീണ്ടും നമ്മൾ റിലീസ് ചെയ്യാൻ ഒരുങ്ങുക എന്ന് പറഞ്ഞപ്പോൾ അതൊരു വലിയ കാര്യമാണ് കാര്യം അന്ന് ആ സിനിമ ഇപ്പൊ പറഞ്ഞു സംസാരിച്ചതെന്ന് മനസ്സിലാക്കാവില്ല നമ്മൾ വളരെയധികം ആ സിനിമയ്ക്ക് വേണ്ടി എടുത്ത ഒരു സിനിമ അതന്ന് സക്സസ് ആയില്ല അപ്പൊ അതിനെ ഒരിക്കൽ കൂടെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന വലിയ കാര്യമാണ് ആ ഒരു എഫേർട്ടിന് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രതിഫലം ഇവർക്ക് കിട്ടും അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുമെന്ന് ആഗ്രഹിക്കുന്നു വളരെ സന്തോഷം തോന്നുന്നു അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് തോന്നിപ്പിക്കുകയാണല്ലോ ഇങ്ങനെ സിനിമ വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ അപ്പോൾ ആ തോന്നിപ്പിക്കുന്നത് ആരോ ആരോടും എന്തോ പറഞ്ഞതാണ് ആ പറഞ്ഞ കാര്യം നടക്കട്ടെ അതൊരു നല്ല വാക്കായി മാറട്ടെ നല്ലൊരു സെൻറ്റൻസായി മാറട്ടെ അപ്പോൾ ഇത് ഇങ്ങനെ വീണ്ടും റിലീസ് എത്ര മാത്രം നേരത്തെ ഞാൻ സംസാരിച്ച പോലെ തന്നെയാണ് ഇത് നമ്മളൊരു ചരിത്രത്തിന്റെ ഭാഗമായി വരിക എന്നുള്ളതൊരു നിയോഗം കൂടിയാണ് അപ്പോൾ ആ നിയോഗം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എന്നെ ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി വിസാറ് വിളിക്കുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു രഞ്ജിത്ത് എന്നെ വിളിച്ചിട്ട് ഊട്ടിയിലേക്ക് വരണമെന്ന് പറയുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് തിയേറ്ററിൽ എത്തിയപ്പോഴാണ് എൻ്റെ ക്യാരക്ടർ എന്താണെന്നും അത് എത്രമാത്രം ബലപ്പെട്ടതാണെന്ന് പിന്നീടാണ് ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ നമ്മൾ അറിയില്ല ചില കനികൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ചില മുത്തുകൾ കാലം കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല അങ്ങനെ കിട്ടിയ ഒരു മുത്താണ് അത് വളരെ സന്തോഷമുണ്ട് ഇപ്പം ഞാനതിന് കാണാൻ പോകുമ്പോൾ എൻ്റെ മക്കളും ഉണ്ടാവും എൻ്റെ കൂടെ തിയേറ്ററിൽ അപ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഈ കോക്കേ സിനിമയാണ് മൂന്നാല് സിനിമകൾ ചെയ്തു ഇനിയുള്ളൊരു യാത്ര ഇപ്പൊ വീണ്ടും തലമുറ മകളായിട്ടാണ് ഈ പ്രൊജക്റ്റുമായിട്ട് വരുന്നത് അപ്പൊ ഇനി ഇവരുമായിട്ട് ഒരു കൈകോൾക്കാൻ ഒരു ഭാഗ്യം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച് അതൊക്കെയും കാലക്ടറൊക്കെ ഒരുമിച്ച് ആ വാക്കുതന്നെയാണ് അതിന്റെ ഭാഗ്യം എനിക്കുണ്ടാകട്ടെ തീർച്ചയായിട്ടും ഈ സിനിമയുടെ ഒരു കഥ പറയുന്ന നേരത്ത് ഇതിലെ ഇത് വിശാൽ കൃഷ്ണമൂർത്തി പറയുന്ന ഒരു കഥയാണെങ്കിലും വിശാൽ കൃഷ്ണമൂർത്തിയുടെ മാത്രം കഥയല്ല ഇതിലെ പ്രണയം വിശാലിന്റെ അല്ല വിശാല രണ്ട് പേർക്കിടയിലെ പ്രണയത്തിന്റെ പാലമായി മാറുന്നൂ അപ്പൊ അതിലേക്കൊരു അന്നും കാലേട്ടൻ രണ്ടായിരം ഒരു വലിയ അമാനുഷികനായ സൂപ്പർ സ്റ്റാറായി നിലനിൽക്കുന്ന സമയത്ത് ഇതിലേക്ക് വരാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമാവുക ആ ആ സി പി സാർ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് അത് വളരെ യാദർശികമായിട്ടാണ് ഇത് നമ്മൾ ഇത് എഴുതുമ്പോഴൊന്നും മോഹൻലാലിൽ നമ്മളുടെ ഉള്ളിലില്ല നമ്മളൊരു ആദ്യം എഴുതുമ്പോൾ ഒരു ഏഴ് വയസ്സുകാരൻ കുട്ടിയായിരുന്നു ഇതിൻ്റെ പ്രോട്ടോകളിസ്റ്റ് അതിനുശേഷം ഒരു ക്യാമ്പസ് പശ്ചാത്തലത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്നു പിന്നീട് യാദർശികമായിട്ട് ലാലി കഥ കേൾക്കുകയും ലാലി ആ കഥ ഇഷ്ടപ്പെടുകയും അതിൻ്റെ ഭാഗമാവാൻ അതിലേക്കുകയും ചെയ്യുന്നു അപ്പോൾ അതിന് തക്ക മാറ്റങ്ങൾ അതിലേക്ക് അവർ വന്നു അങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമാകുന്നത് പക്ഷേ ലാൽ വരുന്നത് കൂടി ഈ സിനിമയ്ക്ക് വേറൊരു ലെവലിലേക്ക് ഇതിനൊരു ഒരു എന്താണ് മാനം ഉണ്ടാവുകയാണ് ഒരു വലിയ ലെവലിലേക്ക് ഈ സിനിമ മാറുകയുണ്ടായി അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ വീണ്ടും നമുക്ക് റിലീസ് ചെയ്യാൻ സാധിക്കുന്നത് കാരണം അന്ന് ഒരു ഒരു സാധാരണ ഒരു പുതുപ്പുനീക്കം പറ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇന്ന് രണ്ടാമത്തെ ഒരു റിലീസിന് ഒന്ന് പ്രസക്തി ഉണ്ടാകാമായിരുന്നില്ല ഇന്ന് മോഹൻലാലെന്ന് പറയുന്നൊരു സൂപ്പർ താരം ഇതിൻ്റെ ഭാഗമായി ഉള്ളതുകൊണ്ടാണ് റിലീസ് ഈ ില് രണ്ട് മാർക്ക് നടൻ പിന്നീട് രണ്ട് ദേശീയ അവാർഡ് വാങ്ങിക്കുക ദേവദൂതനെ പോലെ കാലത്തിന് സിനിമയില് നായകനാകുക ആ നിയോഗത്തെ എങ്ങനെയാണ് മനസ്സിലാക്കി അതൊന്ന് കൊടുത്ത രണ്ട് പറഞ്ഞു രണ്ട് നാഷണൽ അവാർഡ് കൊടുത്തിട്ടുണ്ട് ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട് ഒറ്റ കിട്ടിയും കിട്ടുമായിരുന്നു കീബോർഡിൽ ഒരു ചേഞ്ചിങ് ആണ് ാണ് എന്റെ പാട്ടില് ആ കീബോർഡിൽ നിന്ന് ഒരു ചേഞ്ചിങ് വരുന്നുണ്ട് അത് വലിയ വലിയ രീതിയിൽ കയ്യടി വാങ്ങുന്ന ആ സോങ്ങിന്റെ കിതാ അതെങ്ങനെയാണ് ഒരു ചേഞ്ചിങ്ങിലേക്ക് സിവിൽ സാറ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു ലാലായിട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ മനസ്സിനുണ്ടാവും സന്തോഷമുണ്ടല്ലോ അത് ഇപ്പോഴും കാണുമ്പോൾ നമുക്ക് ആ കീബോർഡിൽ നിന്ന് പെട്ടെന്നൊരു ചേഞ്ചിങ് ആണ് ആ പാട്ടിലേക്ക് പോകുന്നത് അതെങ്ങനെയാണ് സിവിൽ സാറ് ഇതേ ഇതൊക്കെ സംഭവിക്കുകയാണ് നമ്മൾ ഒരു ഒരു എന്താണ് പറയുക ലാലെപ്പോഴും പറയാനുള്ള വാക്കാണ് നല്ല സിനിമകൾ എപ്പോഴും സംഭവിക്കുകയാണ് ഒന്നും വലിയ പ്ലാൻ ചെയ്ത നേരത്തെ ഭരതത്തിൻ്റെ കഥ പറഞ്ഞു ഭരതമൊക്കെ സംഭവിച്ച സിനിമകളാണ് മുൻകൂട്ടി പ്ലാൻ ചെയ്തുണ്ടായ സിനിമകളൊന്നുമില്ല അത് അപ്പോൾ സംഭവിച്ച സിനിമകളാണ് അതുപോലെ മോഹൻലാലിനെ പോലെ ഒരു ആക്ടർക്കും നമ്മൾക്കും അങ്ങനെ വലിയ കൈപിടിച്ചും നടത്തി അഭിനയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അതിനെ മനസ്സിലാക്കാനും അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ നമ്മൾ ആഗ്രഹിക്കുന്നതിലും വലുതായിട്ട് നമുക്ക് തിരിച്ചു തണുങ്ങാൻ കഴിവുള്ളൊരു ആക്ടറുടെ മുമ്പിൽ അത്തരത്തിൽ മൈനോറിറ്റി ആയിട്ട് കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല ഒരു ആക്ടർ ഇരുപത്തിനാല് വർഷം മുമ്പ് ഒരു ഡിസംബർ മാസത്തിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത് ആ ഇരുപത്തിനാല് വർഷത്തിൽ അന്നുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം ഓർത്തെടുക്കാൻ ലാലേട്ടനും ചെയ്യാതെ കഴിഞ്ഞാൽ നിങ്ങൾ മൂന്നുപേരും എന്തെങ്കിലും മനസ്സകരമായ കൊടുത്ത് ഓർത്തെടുക്കാൻ കഴിയുമോ ഒന്നുമില്ല ഒരുപാടുണ്ട് അപ്പോൾ എല്ലാവരും കൂടെ ഇപ്പോൾ പറയാൻ സമയമില്ല ഓർമ്മ മതി ഞങ്ങളുടെ എല്ലാ കൂട്ട് എന്താണ് ഒന്നിച്ചുള്ള എല്ലാ സഹരാസങ്ങളും ഒരുപാട് രസകരമാണ് ഒരുപാട് ഓർമ്മിക്കാറുള്ളതാണ് ഒരുപാട് ആസ്വദിച്ചിട്ടുള്ളതുമാണ് അപ്പോൾ എല്ലാം കൂടെ പങ്കുവയ്ക്കാൻ അതിൽ നിന്ന് മാത്രം വേർതിച്ചെടുക്കാനൊന്നും പെട്ടെന്ന് കഴിയില്ല എന്താ പറയുക അല്ലേ തിരുമേനിയായിട്ട് ഇരിക്കുന്നു അപ്പൊ തിരുമേനി തീർച്ചയായിട്ടും നമുക്ക് ഈ സിനിമയിലെ വലിയ ഒരു വക്താവാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വരികൾ മ്യൂസിക്കിന്റെ വരികൾ ചെയ്യാറുണ്ട്